പടച്ചമ്പുരാൻ എന്താ കൊയിഞ്ഞാടിയത്? ഹലോ, എന്തല്ല വിശേഷം, സുഖല്ലേ? അപ്പൊ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ കഴിഞ്ഞ വരവിന് നടക്കാത്ത ഒറ്റ മൈൻഡ് ഈ വരവിന് നടത്തിയെടുക്കാനുള്ള പരിപാടി. പരിപാടി എന്താ വെച്ചാൽ കഴിഞ്ഞ തവണ നമ്മൾ ബൈക്കറ്റ് പോകുന്നുള്ള ഒറ്റ മൈൻഡിലായിരുന്നു. അങ്ങനെ സർവീസ് ചെയ്യാൻ കൊണ്ടേ കൊടുത്തപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, നമ്മൾ ഒറ്റ മൈൻഡ് നടക്കൂല, വണ്ടി കിട്ടുമ്പോതിന് മൂന്നാലാഴ്ച പിടിക്കുന്നു. അങ്ങനെ നമ്മളെ കുറ്റിപ്പുറത്തെ ഒരു ചായയും പഴംപൊരി തിന്നിട്ട് നമ്മൾ ഇങ്ങനെ ആലോചിച്ചു. സമയം ഇപ്പൊ ഏഴ് മണിയൊക്കെ. ഇപ്പൊ ഇവിടുന്ന് പെരേക്കുവാണെങ്കിൽ പെരേക്ക് ഒരു മണിക്കൂർ, പെരേന്ന് സർവീസ് സ്റ്റേഷൻക്ക് ഒന്നര മണിക്കൂർ, ടോട്ടൽ രണ്ടര മണിക്കൂർ കൊടുക്കും. ഇനി ഇവിടെ നേരെ സർവീസ് സ്റ്റേഷനിക്ക് പോകണമെങ്കിൽ നമുക്ക് ആകെ മണിക്കൂർ മതി. അപ്പൊ അങ്ങോട്ട് പോവാന്ന് വെച്ചാൽ സർവീസ് സ്റ്റേഷൻ തുറക്കുമ്പോത്തിന് ഒമ്പത് മണിയാവും ചേച്ചു. വേറെ പ്രശ്നം കൂടി ഉണ്ട്, നമ്മളെ ഹെൽമെറ്റ് ഇല്ല. അപ്പൊ തൽക്കാലത്തിന് ഒരു ഹെൽമെറ്റ് ഒപ്പിച്ചിട്ട് ഒരു ഒന്നര മണിക്കൂർ വെയിറ്റ് ചെയ്തു. അങ്ങനെ നമ്മൾ കുറെ നേരം കാത്തിരുന്ന ഒരു ബസ് പിടിച്ചിട്ട് നേരെ സർവീസ് സ്റ്റേഷൻ കണ്ട് വിട്ടു. സർവീസിന്റെ ബില്ല് ഇങ്ങോട്ട് കിട്ടിയപ്പോൾ ഒരു സമാധാനമായത്. അത്രക്ക് വലിയ ഞെട്ടിക്കലൊന്നും കിട്ടിയില്ല. നമ്മളെ വണ്ടിക്ക് വാറണ്ടി ഉണ്ടായതുകൊണ്ട് ഒരുവിധം പണി കയ്യിലോട്ട് കവറായി പോയി. അങ്ങനെ വണ്ടി എടുത്തിട്ട് നമുക്ക് തൽക്കാലം കിട്ടിയ ഹെൽമെറ്റ് കുറ്റിപ്പുറം വരെ ഉള്ളൂ, അതും കൊടുത്തിട്ട് നമ്മൾ നേരെ വിടുന്നു. അപ്പൊ എന്തോ സാധനം നമ്മളെ വണ്ടി വന്ന് കിട്ടി നമ്മളെ കാലുമുക്ക് ഒരൊറ്റ അടി. അതെന്താണ് പോയേക്കിപ്പോ നമ്മളെ വണ്ടി വന്ന് എവിടുന്നോ ഒരു ഞെട്ടൂരി പോയിക്കണ്. അങ്ങനെ കുറെ നോക്കിയതിന് ശേഷം നമ്മൾ ഞെട്ടൂരി പോയ സ്ഥലം കണ്ടുപിടിച്ചു ഇവിടെ. അങ്ങനെ നമ്മളെ സർവീസ് സ്റ്റേഷനിൽ കുളിച്ചിട്ട് ഞാൻ ചോദിച്ചു, എന്ത് പണി ചങ്ങായി കാട്ടി, ഇപ്പൊ തന്നെ ഞാൻ ചത്തിന്നില്ലേ? അപ്പൊ പറഞ്ഞു ബേജാറാണ്ട് നമ്മളെ ചെക്കൻ അങ്ങോട്ട് വരുന്നുണ്ട്, ഓൻ സെറ്റ് ചെയ്ത് തരുന്നു. അങ്ങനെ ഓൻ വന്നിട്ട് പരിപാടിയൊക്കെ സെറ്റ് ചെയ്തോൻ പോയി. അപ്പൊ സർവീസ് സ്റ്റേഷനത്തെ ആൾക്കാരോട് പറയാനുള്ള എന്താ വെച്ചാല് ഏതെങ്കിലും ഒന്നോ രണ്ടോ ഞെട്ട് തീരുമാനിച്ചാൽ മതി, നമ്മളെ പണി തീരാ. അപ്പൊ അതിനെന്താ ചെയ്യാ വെച്ചാൽ സർവീസ് ഒക്കെ കഴിഞ്ഞൊരു ഫൈനൽ ചെക്കപ്പും പാടി നടത്തിയിട്ട് വേണം വണ്ടി കൊടുക്കാൻ. അപ്പൊ എന്താ അത്രയൊക്കെ തന്നെ നമ്മൾ പോയിട്ട് പിന്നെ അസ്സലാമു അലൈക്കും.